ഇന്ന് കുർബാനയ്ക്ക് ഇടയ്ക്ക് കുർബാനയുടെ ഇടയിലുള്ള പ്രസംഗത്തിൻ്റെ സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് പാലാ രൂപത എന്നുള്ള കുർബാനയൊക്കെ നിർത്തിയായിരുന്നു അപ്പം ഇപ്പം കുർബാനക്ക് വരുന്നത് ഒരു രാജീവ് ടി ഒ ആർ എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു ടി ഒ ആർ കോണ്ടിഗേഷനിൽ പെട്ടൊരു അച്ഛനാണ് കുർബാനക്ക് വരാറുള്ളത് അപ്പോൾ അച്ഛൻ ഇന്നത്തെ കുർബാനയുടെ ഇടയിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു അത് പല മെത്രൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയത വിതയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണിന്ന് നടത്തിയത് പ്രത്യേകിച്ച് പറയൂ അച്ഛൻ അനത്ത് പറഞ്ഞു നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുവോ പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊന്നും വാങ്ങരുത് പിന്നെ അവരുടെ ഓട്ടോറിക്ഷ കയറരുത് അവരുടെ വണ്ടി വിളിക്കരുത് അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ പറഞ്ഞു മുസ്ലിംസ് ഒത്തിരി പെറ്റുപെരുകയാണ് അത് ശരിക്കും ഈ പൂച്ചയും മുയലും ഒക്കെ പെറ്റുപെരുകുന്നത് പോലെ ഇങ്ങനെ പെറ്റുപെരുകൊണ്ടിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ തടയണം ഇപ്പം ക്രിസ്ത്യ ക്രിസ്ത്യൻ ആയിട്ടുള്ള പലരും പലർക്കും കുട്ടികളുണ്ടാവാതിരിക്കുന്നത് പോലും പല മരുന്നുകളും ഇവർ കൊടുക്കുന്നതുകൊണ്ടാണ് അവർക്ക് കുട്ടികൾ പോലും ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അച്ഛന്റെ ഇന്നത്തെ പ്രസംഗം അത് ഇന്ന് മാത്രമല്ല ഇതിനു മുമ്പും ലൗജിഹാദ് എന്നുള്ള ആ ഒരു പ്രശ്നം പുറത്തു വന്നപ്പോഴത്തേനും അച്ഛൻ അന്നേരവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അവഹേളിച്ചുകൊണ്ട് കുറെ സംസാരിച്ചു ഇന്ന് ഞങ്ങൾ സാരമില്ല ഫോട്ടോയിൽ നിന്ന് വെച്ചു പിന്നീട് ലവ് എന്നാ ഈശോ എന്ന സിനിമ അങ്ങനെ എന്തോ ഉണ്ടല്ലോ അപ്പം അതിനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു അന്നേരവും അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു അപ്പം ഇന്ന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല അതിന് കുർബാനയുടെ ഇടയ്ക്ക് തന്നെ ഈ പ്രസംഗത്തിൻ്റെ സമയത്ത് തന്നെ അച്ഛൻ ഇത് പറഞ്ഞപ്പം ഞങ്ങളത് പ്രതികരിച്ചു വിടെ സംസാരിക്കാൻ പറ്റില്ല വർഗീയത വിളമ്പുന്ന ഒരു പ്രസംഗം ഈ ഇവിടുത്തെ മഠത്തിലെ ചാപ്പലിൽ തന്നെയാണ് ഈ ചാപ്പലിൽ അത് നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ച് ഞങ്ങൾ രണ്ടുപേര് ആ പ്രതിഷേധാർത്ഥം ഞങ്ങൾ ചാപ്പലിന്ന് കുർബാന കൂടാതെ പോവുകയും ചെയ്തു കന്യാസ്ത്രീ മാത്രമായിരുന്നു കുർബാന പുറത്തൊന്ന് വിശ്വാസികൾ ആരുമില്ല ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള നാല് പേരും പിന്നെ ഞങ്ങൾ നാല് സിസ്റ്റേഴ്സ് ഞങ്ങൾ വേറെ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് എട്ട് സിസ്റ്റേഴ്സ് ഉണ്ട് അവരും അതിനകത്ത് പങ്കെടുത്തിരുന്നു പുറത്തൊന്ന് വിശ്വാസികൾ ആരും ഉണ്ടായിരുന്നില്ല തികച്ചും അതെ അതെ തിരിച്ചും അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു നടത്തിയതോ ഒത്തിരി വിഷമിപ്പിച്ചു കാരണം ഞങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നവരായിട്ടുള്ള അധ്യാപകർ ഉണ്ട് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട് ഞങ്ങൾ മരുന്ന് മേടിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട് അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട് കൂടാതെ ഇവിടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന പോലീസുകാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വരുന്നുണ്ട് ഇവരിൽ നിന്നും ഞങ്ങൾക്കൊരിക്കലും യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അവരിൽ നിന്നും ഇങ്ങനെയുള്ള എന്തെങ്കിലും പറച്ചിലുകളോ ഒന്നും ഒരിക്കലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല ഞങ്ങൾക്കോ ഞങ്ങളുടെ വീട്ടുകാർക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ ഞങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കണം ഞങ്ങൾക്ക് ഈ ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് വർഗീയത വിതയ്ക്കാനല്ലോ ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹം എന്നുള്ളൊരു വാക്കിലൂടെയാണല്ലോ എല്ലാം പൂർത്തിയാകേണ്ടത് മറ്റുള്ളവരെ സ്നേഹിക്കാനും അയൽക്കാരെ സ്നേഹിക്കാനും എല്ലാവരും ഒത്തൊരുമയോട് കൂടി പോകാനാണ് ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് ആ ക്രിസ്തുമാർഗത്തിൽ നിന്നും നേരായ ഓപ്പോസിറ്റ് വഴിയിലൂടെ പോകുന്നതാണ് ഇപ്പം ഞങ്ങൾക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല പ്രതികരിച്ചു പരാമർശങ്ങൾ നിങ്ങളുടെ ഒരു നിലപാട് എങ്ങനെയാണ് നർക്കോട്ടിക് ജിഹാദ് തന്നെ ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ച് പാലാ ബിഷപ്പ് വലിയ വിവാദമായിട്ടുണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പഠിക്കാൻ പോയിട്ടില്ല കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പോയില്ല ഞങ്ങൾ എല്ലാവരെയും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നുള്ളൂ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടോ ഉണ്ടാവുന്നില്ലേന്നൊന്നും റിയില്ല അങ്ങനെ പിതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിതാവിനോട് തന്നെ ചോദിക്കേണ്ടി വരും അതെ അത് കഴിഞ്ഞ ദിവസം കുറവടങ്ങാട് പള്ളിയിൽ നടന്നതാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു അത് യൂട്യൂബിലൂടെ ഞങ്ങൾ അറിഞ്ഞിരുന്നു ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ പള്ളിയിലേക്ക് ഞങ്ങൾ അങ്ങനെ പോവാറില്ല ഞങ്ങളത് അതിനെക്കുറിച്ച് കാണുന്നത് യൂട്യൂബിലൂടെയാണ് ഞങ്ങൾ പല ന്യൂസ് കട്ടിങ്ങുകളും കാണുന്നത് തന്നെ അപ്പം അതുമായി ബന്ധപ്പെട്ടായിരിക്കും അച്ഛനും സംസാരിച്ചിരിക്കുന്നത് പക്ഷെ ഇവിടെ അത് സംസാരിക്കേണ്ട കാര്യമില്ല ഞങ്ങൾ സിസ്റ്റേഴ്സും പിന്നെ ഈ നാല് ഓൾഡ് ഏജ് ഹോമിലുള്ള നാല് അന്തേവാസികളുണ്ട് അവരിൽ ഇംഗ്ലീഷ് പ്രസംഗമായിരുന്നു മലയാളം പ്രസംഗമല്ല വേറെ സിസ്റ്റേഴ്സ് അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് ഇവിടെ ഉള്ളവർ ചിലർ കേരളത്തിന് പുറത്തുനിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് ഉണ്ട് അപ്പം അതുകൊണ്ട് അച്ഛൻ അത് ഇംഗ്ലീഷിലാണ് ഇന്നത്തെ പ്രസംഗം നടത്തിയത് ആ പ്രസംഗം ആകെ ഈ അന്തേവാസികളിൽ മനസ്സിലാകുന്നതാകെ ഒരു ചേട്ടനെ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ വേറൊരാപ്പച്ചനുള്ള തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ഒരു അപ്പച്ചനാണ് പിന്നെ അമ്മച്ചി അതിന് ഇംഗ്ലീഷ് മനസ്സിലാകത്തില്ല ഒരു ചേച്ചിയുള്ളൂ അത് അതിന് ചെവി കേൾക്കത്തില്ലാത്തതാണ് പിന്നെ ഇത് ആരോടാ സംസാരിക്കുന്നത് ഞങ്ങളോട് ഇത് പറയേണ്ട എന്തെങ്കിലും കാര്യം അവിടെ ഉണ്ടോ അതിന്റെ ഒരു അതിന്റെ ആ ഒരു ഞങ്ങൾക്ക് അത് മനസ്സിലാവുന്നില്ല എന്ത് എന്ത് ഉദ്ദേശമാണ് അച്ഛനത് പറഞ്ഞെന്നുള്ളത് ഞങ്ങൾക്ക് അത് മനസ്സിലാവുന്നില്ല ബിഷപ്പിന്റെ പ്രസ്ഥാനങ്ങൾ ഞങ്ങളതിനെ പിന്തുണയ്ക്കുന്നില്ല തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞങ്ങൾക്കിപ്പം ഞങ്ങളതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല ഞങ്ങളെന്തായാലും അതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ